ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Rahul Gandhi. 4 സീറ്റിൽ ആപ്പിനും 3 സീറ്റിൽ കോൺഗ്രസിനും വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം ചാന്ദിനി ചൌക്കിലെ റാലിയിൽ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു. മോദിയുമായി ഒരു സംവാദത്തിന് തയ്യാറാണെന്നും Rahul Gandhi പറഞ്ഞു. രാഹുൽ തന്റെ ചോദ്യങ്ങൾ അംബാനിയെക്കുറിച്ചും ഇലക്ട്രൽ ബോണ്ടിനെക്കുറിച്ചുമായിരിക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ദില്ലിയിൽ ഇന്ത്യാ സഖ്യത്തിനായി പ്രചരണത്തിനെത്തിയതായിരുന്നു Rahul Gandhi. അപ്പോഴാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റിൽ ആപ്പിനും 3 സീറ്റിൽ കോൺഗ്രസിനും വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയായിരുന്നു. ഓരോ വോട്ടും ഭരണഘടനയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും Rahul Gandhi കൂട്ടിച്ചേർത്തു. മോദിയുമായി ഒരു സംവാദം നടത്താൻ താൻ ഇപ്പോഴും തയ്യാറാണ്. പക്ഷേ മോദി പലപ്പോഴും തയ്യാറാകുന്നില്ല അതിന്. മോദി ഒരു സംവാദത്തിന് തയ്യാറായാൽ അംബാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ചായിരിക്കും താൻ ആദ്യം ചോദിക്കുക. അതോടെ സംവാദം അവസാനിക്കുമെന്നും രാഹുൽ മോദിയെ പരിഹസിച്ച് പറഞ്ഞു. പക്ഷേ രാജ്യത്തെ അതിസമ്പന്നരുടെ കോടികളുടെ കടം മോദി എഴുതിത്തള്ളി. രാജ്യത്തുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 24 തവണ വേതനം നൽകാമായിരുന്നു അത്രേ ഈ പണം കൊണ്ട്. അതാണ് മോദി എഴുതിത്തള്ളിയതെന്നാണ് Rahul Gandhi പറഞ്ഞത്. അതേസമയം തന്നെ റംസാൻ സമയത്ത് മുസ്ലിം സഹോദരങ്ങൾ തനിക്ക് ഭക്ഷണം തരുമായിരുന്നുവെന്ന് മോദി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. മോദി അപ്പോൾ സസ്യാഹാരിയല്ലേ? അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും മോദി സർക്കാർ ജയിലിലടച്ചു എന്നും Rahul Gandhi പറയുകയുണ്ടായി.